നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം അടുത്ത ആറ് മാസക്കാലത്തേക്ക് ഗുരുവായൂരപ്പനെ യശോദമ്മയെ പോലെ താലോലിക്കാനും സേവിക്കാനും ഒക്കെയുള്ള അനുഗ്രഹം ലഭിച്ചിട്ടുള്ള ഗുരുവായൂരപ്പന്റെ നിയുക്ത മേൽശാന്തിയായിട്ടുള്ള ബ്രഹ്മശ്രീ ശ്രീ മധുസൂദനൻ നമ്പൂതിരിയോടൊപ്പം കുറച്ച് സമയം. നമസ്കാരം.
നമസ്കാരം.
എടുക്കപ്പെടുന്നത് ഇതിപ്പോൾ രണ്ടാമത്തെ തവണയാണല്ലോ.
അതെ,
അങ്ങയുടെ ആ ഒരു ഈ ഒരു സ്ഥാനം ലഭിച്ചു എന്നറിഞ്ഞപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ എന്തായിരുന്നു?
എന്താ പറയുക, അത് അല്ല, എല്ലാവർക്കുമുള്ള ഒരു ഇതിന് ഉണ്ടാവുമല്ലോ കിട്ടുമ്പോൾ. ഞാൻ ഇൻ്റർവ്യൂ കഴിഞ്ഞ് എൻ്റെ എട്ടാമത്തെ ആയിരുന്നു ഇൻ്റർവ്യൂ നമ്പറായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ രാവിലെ നേരത്തെ എത്തി ഗുരുവായൂരപ്പനെ തൊഴുതു. അത് കഴിഞ്ഞിട്ടാണ് ഇൻ്റർവ്യൂവിന് പോയത്. അവിടെ പോയി ഇൻ്റർവ്യൂ എട്ടാമത്തെ എൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞ ശേഷം തന്നെ ഞാൻ അവിടെ നിന്ന് പോരുകയാണ് ഉണ്ടായത്. പുറത്തുനിന്ന് തൊഴുതു, ഗുരുവായൂരപ്പൻ്റെ അടുത്ത് ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് പോന്നു. ഇനി കിട്ടുകയാണെങ്കിൽ രണ്ടാമതും വരാം എന്നുള്ള അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് പോരുകയാണ് ഉണ്ടായത്. അവിടെ ഇല്ലത്തെത്തി ഈ കഴിഞ്ഞൊരു രണ്ട് മണി ഒക്കെ കൂടിയിട്ടാണ് തോന്നുന്നു ചെയർമാൻ വിളിച്ച് ഇങ്ങനെ കിട്ടിയെന്ന് പറയുക ചെയ്തത്. അപ്പോൾ ആ സമയത്ത് എന്താ പറയുക, എനിക്ക്
വാക്കുകൾ കിട്ടുന്നില്ല.
അതാ പറയാൻ പറ്റില്ല, അതിന് വാക്കുകളില്ല. കാരണം ഒരു ഭഗവാന്റെ ഒരു അനുഗ്രഹം
ഇതിനു മുമ്പ് ഒരു തവണ കിട്ടുണ്ടായി,
ഞാൻ ആ കിട്ടാനുണ്ടായി. എൻ്റെ രണ്ടായിരത്തി പതിനേഴ് ഇതുപോലെ തന്നെ ഏപ്രിൽ ഒന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയുള്ള കാലഘട്ടത്തിലാണ് എനിക്ക് കിട്ടി കിട്ടിയത്.
ഈ സമയത്ത് തന്നെയായിരുന്നു അല്ലേ? എങ്ങനെയായിരുന്നു ഗുരുവായൂരപ്പനെ ആദ്യമായിട്ട് ആ വിഗ്രഹം ഒന്ന് നമസ്കരിക്കാൻ? നമ്മളൊക്കെ പുറത്തുനിന്ന് കണ്ടത് തൊഴുക മാത്രമല്ലേ ചെയ്തിട്ടുള്ളൂ. ആദ്യമായിട്ട് മേൽശാന്തിയായിട്ട് ശ്രീലകത്തേക്ക് കയറാനൊരു നിയോഗം ലഭിച്ച ആ ഒരു സമയം അങ്ങയുടെ ഓർമ്മകളിൽ?
എന്താ കോരിത്തരി അല്ല,
അതെ,
അവിടെ വന്ന് അന്ന് ആദ്യത്തെ ദിവസം തന്നെ അന്ന് കയറി തൊട്ടപ്പോൾ തന്നെ നമുക്ക് എന്താ പറയുക, അല്ല അല്ല മുപ്പത്തൊന്നാം തീയതി അവിടെ മറ്റേ താ താക്കോല് തന്ന് അതിന് ശേഷമാണല്ലോ അവിടെ മേശാന്തി ആവുള്ളൂ.
മുപ്പത്തൊന്നാം തീയതി തന്നെയാണല്ലേ ആദ്യമായിട്ട് കയറാൻ താക്കോല് കിട്ടുക? അതെ,
അതുവരേക്കും ഇപ്പോൾ പന്ത്രണ്ട് ദിവസം ഭജന ഇരിക്കുകയാണെന്നുണ്ടെങ്കിലും അവിടുത്തെ ശുദ്ധം നോക്കുമ്പോൾ നമ്മൾ മേശാന്തി ആയതിന് ശേഷമേ അവിടെ അകത്തേക്ക് കയറാൻ പാടുള്ളൂ.
അകത്തേക്ക് കയറാൻ പാടില്ല. അപ്പോൾ ഒന്നാം തീയതി nirmalyam തന്നെയാണ് കയറുന്നത്.
nirmalyam nirmalyam കൂടി മൂന്ന് മൂന്ന് മണിക്ക് ഒന്നാം തീയതി നട തുറക്കും മേശാന്തിയാണ്. അത് കഴിഞ്ഞ് മറ്റേ vakacharth എണ്ണാഭിഷേകം vakacharth തൊടുമ്പോൾ അത്
ആദ്യമായിട്ട് ആ വിഗ്രഹം ഒന്ന് തൊടാൻ സാധിക്കുന്നു പറയുന്നത് തന്നെ ശരിക്കും വലിയൊരു കാര്യമല്ലേ?
അത് എനിക്കറിയില്ല. അത് എന്താ കാരണം വെച്ചാൽ ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം അങ്ങനെ ഗുരുവായൂരപ്പൻ എന്നെ വിളിച്ചുല്ലോ, അത് ഇത്ര പേര്.
അതെ, മുജ്ജന്മ സുഹൃത്താണ് ശരിക്കും.
സോ
പൂർവികർ ആരെങ്കിലും അച്ഛനോ അപ്പന്മാരോ അങ്ങനെ ആരെങ്കിലും ഒക്കെ അങ്ങനെ ആയി
എൻ്റെ പണ്ട് ഒരു മുത്തപ്പൻ ഉണ്ടായിട്ടുണ്ട് ഇത്ര. ഞാൻ കുട്ടിക്കാലത്ത് എനിക്കന്ന് ഓർമ്മ രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ മുത്തപ്പന ആരോ അച്ഛൻ്റെ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെ പിന്നെ അതിന് ശേഷം ഉണ്ടായത് ഇപ്പോൾ കീഴായൂർ പള്ളിശ്ശേരി ഹരീഷ് ഉണ്ടായിട്ടുണ്ട്.
ആ അതെ അതെ, അദ്ദേഹത്തിനെ അറിയാം. ആ
അത് ഞങ്ങളുടെ ഇല്ലത്തെ തന്നെ ആണ്, താവഴിന്ന് മാറുമെന്ന് മാത്രം ഇതുള്ളൂ. അദ്ദേഹം രണ്ട് പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി പതിനേഴിൽ കിട്ടുന്ന എൻ്റെ തൊട്ട് മുമ്പേ അതിന് മുമ്പേയാണ് തോന്നുന്നു. ആ അതെ, ഹരീഷിനാണ് കിട്ടിയത്. അത് രണ്ടാമത്തെ പ്രാവശ്യം കിട്ടിയപ്പോഴാണ് തോന്നുന്നു. അതെ, രണ്ടാമത്തെ പ്രാവശ്യം കിട്ടിയപ്പോൾ ഹരീഷിൻ്റെ കഴിഞ്ഞ് പഴയ സുമേഷ് ഓക്കിനായിരുന്നു.
ആ അതെ,
സുമേഷ് ഓക്കിനാണ് എനിക്ക് നറുക്ക് നറുക്കെടുക്കലുണ്ടായത്. അല്ല, അപ്പോൾ അങ്ങനെ പറയലുണ്ടായിട്ടുണ്ട്, പള്ളിശ്ശേരി പഴയത്തിന് കൊടുത്തു, പഴയ പള്ളിശ്ശേരിക്ക് തന്നെ തന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ.
ഉണ്ടായിരുന്നു. കൊടുത്തു കൊടുത്തു. അതെ, ഹരീഷിൽ നിന്ന് സുമേഷ്, സുമേഷിൽ നിന്ന് അങ്ങ അങ്ങേക്ക്.
ആ ആ ആ അങ്ങനെയാണ് രണ്ടായിരത്തി പതിനേഴില് എനിക്ക് ഇതേപോലെ തന്നെ ഏപ്രിൽ ഒന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയുള്ള ആ സമയത്ത് തന്നെ എനിക്ക് അവിടെ കിട്ടിയത്.
അങ്ങയുടെ ഏറ്റവും മറക്കാനാവാത്ത ആ ഒരു സമയത്തെ കൃഷ്ണാനുഭവം എന്ന് പറയുന്നത് പല മേൽശാന്തിമാരും പറയാറുണ്ട് ഇങ്ങനെ.
പല ആ പല അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അന്നിപ്പോൾ ഇത്ര ഈ ചാനലുകൾ അല്ല ഇതൊന്നും ഇല്ലല്ലോ.
അല്ലാത്തല്ലേ?
പല പ്രാവശ്യവും ഇതുപോലെ ഇപ്പം പല മേശാന്തിമാരും ഈ അല്ല തിലകം കാണാൻ്റെ വരിക അങ്ങനെയുള്ളതെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം തന്നെ എനിക്ക് എനിക്ക് പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ, ഉണ്ടായിട്ടുണ്ട്.
കാരണം എന്താ വെച്ചാൽ ഒരു ശുദ്ധിര അന്ന് ഉണ്ടെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസം ഈ ശശുദ്ധി ധാര പഞ്ചപഞ്ച ഇരുപത്തഞ്ച് കലശമൊക്കെ തന്ത്രിമ്പൂരിയാണ്. അപ്പോൾ മേശാന്തി ഒപ്പം ഉണ്ടാവണം.
ആ
അപ്പോൾ ഉച്ചപൂജയ്ക്ക് മേശാന്തിയാണ് തന്ത്രിമ്പൂരിയെ സഹായിക്കാനുണ്ടാവുക അന്നത്തെ ദിവസം.
ആ
അപ്പോൾ അന്ന് ഇങ്ങനെ പ്രസന്നപൂജയ്ക്ക് നട അടച്ച സമയത്ത് അലങ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം അത് എനിക്കൊരു മറക്കാൻ പറ്റാത്തൊരു അനുഭവം തന്നെയാണ്. കാരണം മറ്റേ ഭഗവാന്റെ ഒരു കുണ്ടലം കഴുത്തിൽ മറ്റേ അത് പെട്ടെന്ന് കാണാൻ്റെ ഒരു ഒരു അനുഭവം ഉണ്ടായി. അത് പക്ഷേ അങ്ങനെ പോകാൻ വഴിയില്ല. എന്താ വെച്ചാൽ നല്ല വലിപ്പമുള്ള ഇതാണ്.
ആ
അത് കാണാൻ്റെ ആയി കഴിഞ്ഞപ്പോൾ നമുക്ക് ആകെ പരിഭ്രമമായി. കുറേ നോക്കി കാണാനില്ല. അപ്പോൾ പുഷ്പാഞ്ജലി കഴിഞ്ഞിട്ട് പൂ പ്രസാദം പുറത്തേക്ക് ആ പാത്രം അതുപോലെ തട്ടി അതിൽ തപ്പി നോക്കി കണ്ടില്ല.
ആ
അപ്പോൾ ആകെ ഒരു മാനസിക വിഷമം. ഗുരുവായൂരപ്പാ എന്ന് വെച്ച് കുറേ ഗുരുവായൂരപ്പനെ വിളിച്ചു. എന്നാൽ ഒന്നും കൂടിയും ആ ഇത് നോക്കുകയെന്ന് പറഞ്ഞപ്പോൾ അതിൽ അതിൻ്റെ ഇടയിൽ പിന്നെയും അവിടെ അത് കിടക്കുന്നു.
പൂവിൻ്റെ ഇട ഉണ്ട്.
അപ്പോൾ ഞാൻ അല്ല അതൊക്കെ ഒരു ആ അതെ അപ്പോൾ ഉണ്ട്.
ഒരു വികൃതിയാണ് ഭഗവാന്റെ അല്ലേ ശരിക്കും?
ഞാൻ അപ്പോൾ അങ്ങനെ പ്രാർത്ഥിക്കുകയും ചെയ്തു. ഞാൻ ഗുരുവായൂരപ്പാ ഞാൻ വൈകുന്നേരം ഒരു അല്ല നെയ്യ് മേടിച്ച് ഒന്ന് വിളക്ക് വയ്ക്കാം എന്തായാലും തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം.
ആ ഒന്ന് പരീക്ഷിച്ചതാണ് അല്ലേ?
ഭഗവാൻ തന്നെ പറഞ്ഞാൽ ഞാൻ പിന്നെ രണ്ടാമത് നോക്കി നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ പൂവിൽ തന്നെ അത് ചെറുതാണെന്നുണ്ടെങ്കിൽ പിന്നെയും നമുക്ക് ഒരു
അതെ, ശരിയാണ്.
കാണാൻ്റെയാണ്, ഇത് കുറച്ച് വലിപ്പമുള്ള ഇതും കൂടിയാണ്.
അതെ, ആ
അങ്ങനെ അല്ല അതുപോലെ ഒന്ന് രണ്ട് കുറേ
വലിയ ഒരു ഉത്തരവാദിത്തം തന്നെയാണ് അല്ലേ ഈ ഒരു ആറ്
അത് ഗുരുവായൂർ മേൽശാന്തി പറഞ്ഞ ഉത്തരവാദിത്വം തന്നെയാണ്. രാവിലെ ഇപ്പോൾ രണ്ടര ആകുമ്പോഴേക്കും എണീക്കണം, മൂന്ന് മണിക്ക് nirmalyam, അതിന് നാലരയ്ക്ക് ഉഷനേദ്യത്തിൻ്റെതുണ്ട്.
എനിക്ക്
അപ്പോഴേക്കും പിന്നെ പോയി കഴിഞ്ഞാൽ അഞ്ചേകാല് അഞ്ചര ആകുമ്പോഴേക്കും രണ്ടാമത് കുളിച്ച് വന്ന് രാവിലത്തെ രാവിലത്തെ പൂജ
ഇത് ഇതുവരെയുള്ള എല്ലാ ചിട്ടകളും മാറുകയാണല്ലോ. ഉറക്കമാണെങ്കിലും ഭക്ഷണമാണെങ്കിലും ഒക്കെ ഇനിയൊരു ആറുമാസക്കാലത്തേക്കെല്ലാം വ്യത്യസ്തമാവുകയാണല്ലോ. ഇപ്പോൾ ഉച്ചപൂജ കഴിഞ്ഞിട്ട് ഇനി കഴി ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ എന്നുണ്ട്.
ഉച്ചപൂജ കഴിഞ്ഞിട്ടാണല്ലോ മേശ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ പാടുള്ളൂ. ഇപ്പോൾ ഈ ഏപ്രിൽ മെയ് മാസത്തിലെന്ന് പറഞ്ഞാൽ മേശാന്തിമാർക്ക് എല്ലാ പൂജയും ഏശാന്തിമാരാ മേശാന്തിയാണ്.
മേശാന്തി. ആ അതെ അതെ ആ അതെ.
ഉദയാസന പൂജ ഇല്ലാത്ത സമയമാണ് വെക്കേഷൻ കാലം. അപ്പോൾ എല്ലാ രാവിലത്തെ എല്ലാ പൂജയും ഉച്ചപൂജ ഒക്കെ മേശാന്തിയാണ്. അപ്പോൾ കഴിയുമ്പോൾ ചിലപ്പോൾ പന്ത്രണ്ടര ഒരു മണി എല്ലാ സമയങ്ങളാവില്ല. അതിന് ശേഷമാണല്ലോ ഈ വെള്ളം കുടിക്കാൻ പാടുള്ളൂ.
മൂന്ന് മണിക്ക് തുടങ്ങിയാൽ
അത് പറഞ്ഞിട്ട് മൂന്ന് മണിക്ക് മൂന്ന് മണി മണിക്ക് എണീച്ച് തുടങ്ങിയാൽ ഒന്നര, ചിലപ്പോൾ ഒന്നരയാവാം, ചിലപ്പോൾ ഒരു മണിക്ക് കഴിയാം.
വരെ. പക്ഷെ അതിൻ്റെ ഒരു ക്ഷീണം അനുഭവപ്പെടാറില്ല എന്ന് പറഞ്ഞ് കേട്ടാറ് കേട്ടെ കൊണ്ട് നടത്താണ്.
ഇല്ല, അത് ഗുരുവായൂരപ്പൻ നമ്മളെ കൊണ്ട് നടത്തും. അത് അതൊരു
ശരിക്കും അത്ഭുതമാണല്ലേ? നമുക്ക് പുറത്താണെങ്കിൽ എന്തായാലും പറ്റില്ല. അതും ഇത്രയും ചൂടുള്ള കാലത്ത് ഒരിക്കലും നമുക്ക് സങ്കല്പിക്കാൻ പറ്റില്ല. പക്ഷെ
ആദ്യത്തെ എനിക്കൊരു പത്ത് ദിവസം ഒരു ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ചിട്ട മാറിയതിൻ്റെ ഒരു ബുദ്ധിമുട്ട്,
മാറിയുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ട്, രാവിലെ രണ്ടരയ്ക്ക് എണീക്കുക. അപ്പോൾ ഒരു പത്ത് ദിവസത്തോളം എനിക്ക് ഒരു ബുദ്ധിമുട്ടായി, അല്ല ഒരു ബുദ്ധിമുട്ടായിട്ടല്ല, അങ്ങനെയല്ല, നമുക്ക് ഒരു ശാരീരികമായിട്ട് നമുക്ക് വിഷമങ്ങളുണ്ടാവുമല്ലോ.
ഒരു ഇത്തിരി ബുദ്ധി വിഷമം.
ഈ മറ്റേ ചൂട്, വെള്ളം കഴിക്കാണ്ടിരിക്കുക.
അതെ,
അപ്പം അപ്പോൾ പുറത്തെ ചൂടിനെക്കാട്ടിലും ഇരട്ടിയാണ് അകത്തെ ചൂട്.
അതും പുറത്തെ ചൂടിൻ്റെ ഇരട്ടിയല്ലേ അകത്ത് ശ്രീലകത്ത് ഏട്ടനൊക്കെ പറഞ്ഞു.
കാരണം നെയ് വിളക്കാണ് കത്തുന്നത്. നെയ്യ് സ്വതവേ അങ്ങനെയാണ് പറയുക.
അതെ,
നെയ്യ് നെയ്യ് വിളക്ക് മറ്റേ എണ്ണ വിളക്കിനെക്കാട്ടിലും കൂടുതൽ ചൂട് നെയ്യിന് കൂടുതൽ കൂടുതൽ ഉണ്ടല്ലോ.
ചൂട് കൂടുതലാണ്.
അപ്പോൾ പിന്നെ വായുസഞ്ചാരങ്ങളൊന്നുമില്ല.
അതെ,
പിന്നെ അപ്പോൾ അങ്ങനെ കയറി വരുമ്പോൾ ഉള്ള ആ ഒരു ചൂട് നമുക്ക് അല്ല താങ്ങാൻ പറ്റില്ലല്ലോ. അതൊക്കെ പിന്നെ ഗുരുവായൂരപ്പൻ നമ്മളെ കൊണ്ട് കൊണ്ട് നടക്കുന്ന അറിയില്ല അങ്ങനെ.
കൊണ്ട് നടത്തന്നെയാണ്.
അത് നമ്മുടെ ഒരു ശക്തി ഭഗവാന്റെ, അത്രേ പറയാനുള്ളൂ.
ഇപ്പൊ അമ്മ ഉണ്ടോ? അങ്ങനെ അമ്മ അമ്മ മരിച്ചു.
അമ്മയുണ്ട്. അല്ല, അമ്മ മരിച്ചു.
അച്ഛനാണെങ്കിലും ആ അല്ല, അപ്പം മുന്നത്തെ പ്രാവശ്യം അമ്മ ഉണ്ടായിരുന്നു.
അമ്മ മരിച്ചത് ഒരു കൊല്ലം ആവാൻ പോവാണ്. ആ അമ്മയുണ്ടായിരുന്നു.
അമ്മ ഉള്ളപ്പോൾ കിട്ടുണ്ടായി, സന്തോഷം.
അമ്മയ്ക്ക് അമ്മ അമ്മയ്ക്ക് സന്തോഷമായിരുന്നു.
അമ്മമാരുടെ മനസ്സിലാണല്ലോ ഏറ്റവും കൂടുതൽ ഇങ്ങനെ ഒരു കാര്യം.
അല്ല, അമ്മ പറയാറുണ്ട്, എന്താ വെച്ചാൽ നമുക്ക് കൊടുക്കാം, കൊടുത്തുകൂടെ കൊടുത്തുകൂടെ എന്നൊക്കെ മുമ്പ് ചോദിക്കാറുണ്ട്.
ആ
അപ്പോൾ ഞാൻ പറയും ആവട്ടെ അമ്മ ആവട്ടെ അമ്മ എന്നിങ്ങനെ പറയാറുണ്ട്. പിന്നെ ആദ്യത്തെ പ്രാവശ്യം കൊടുത്തു, ഇൻ്റർവ്യൂവിന് പാസ്സായി, നറുക്കെടുപ്പിലുണ്ടായിരുന്നു. രണ്ടാമത്തെ പ്രാവശ്യം കൊടുത്തപ്പോഴാണ് എനിക്ക് രണ്ടാമത്തെ പ്രാവശ്യം തന്നെ അതിന് എനിക്ക് ഗുരുവായൂരപ്പൻ എന്നെ അനുഗ്രഹിച്ചു.
രണ്ടാമത്തെ പ്രാവശ്യം കിട്ടിയില്ലേ? ഗുരുവായൂരപ്പാ.
പിന്നെ അത് കഴിഞ്ഞ് രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടും കൊടുക്കാറുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ കുറച്ച് കഴിഞ്ഞ ഒരു ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് കൊടുക്കാറൊന്നുമില്ല. അമ്മയ്ക്ക് ഇങ്ങനെ വയ്യായി എന്തൊക്കെയായ കാരണം.
ആ
അപ്പോൾ അമ്മയ്ക്ക് ഞാൻ ഒരു മോൻ മാത്രമേ ഉള്ളൂ, എനിക്ക് സഹോദരിമാരോ അല്ലെങ്കിൽ മറ്റുള്ള ആരുമില്ല, ഒരാളേ ഉള്ളൂ.
അതെ അതെ, ഒരാളേ ഉള്ളൂ ആകെ. എന്നാലും സുഹൃതം ചെയ്ത അമ്മ എന്നാലും കാണാൻ സാധിച്ചുല്ലോ ഒരു തവണയെങ്കിൽ.
ആ
അത് അമ്മയ്ക്കും കൂടി ഉള്ള സമയത്ത് തന്നെ ഭഗവാൻ അനുഗ്രഹിച്ചു.
മേശാന്തിയായിരിക്കുമ്പോൾ അവിടെ ഒന്ന് തൊഴാനും
ഓക്കെ,
അപ്പോൾ അങ്ങനെ കിട്ടി. അങ്ങനെയാണ് രണ്ടായിരത്തി പതിനേഴിൽ എനിക്ക് കിട്ടി. പിന്നെ അതിന് ശേഷം അത് അല്ല കിട്ടി. അതിന് ശേഷം ഞാൻ അമ്മയ്ക്ക് ഇങ്ങനെ കഴിയുമ്പോൾ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം കൊടുക്കാറില്ല. കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തു. അപ്പോൾ ഇൻ്റർവ്യൂവിൽ നറുക്കെടുപ്പിലുണ്ടായിരുന്നു. ഈ പ്രാവശ്യം ഗുരുവായൂർ
ഒട്ടും പ്രതീക്ഷിച്ചില്ല അങ്ങ് അവിടെ ഉണ്ടായിരുന്നില്ല അല്ലെ? ഒട്ടും പ്രതീക്ഷിച്ചില്ല അങ്ങ് തോന്നുന്നു.
ഞാൻ ഉണ്ടായിരുന്നില്ല. എന്നാലും രണ്ട് ദിവസമായിട്ട് എന്തോ മനസ്സിൽ ഇങ്ങനെ ഒരു
ഒരു പോസിറ്റീവ് എന്തോ ഒരു സംഭവിക്കാൻ പോകുന്നുള്ളത്.
ആ ആ പോണ സംഭവിക്കാൻ അത് ഉണ്ടായിരുന്നേ.
അതെ,
അത് ഇപ്പോൾ നമുക്കിപ്പോൾ ചാനലിനുള്ള അതിലൊന്നും പറയാൻ പറ്റാത്ത എന്താ ഞാൻ പറയുക.
എന്തോ ഒരു അതെ കൃഷ്ണ അതൊരു കൃഷ്ണാനുഭവം തന്നെയാണ്, ഭഗവാൻ വിളിക്കുന്നത് പോലെയുള്ളൊരു
ആ ആ അത് എനിക്ക് എനിക്ക് അറിയില്ല. പല അനു ഒന്ന് രണ്ട് ദിവസമായിട്ട് പല അനുഭവങ്ങളും ഞാനിപ്പോൾ അത് എങ്ങനെയത് തന്നെ പറ്റി വർണ്ണിക്കുക എന്ന് പറയാൻ എനിക്കറിയില്ല. കാരണം പല അനുഭവങ്ങളും ഉണ്ടായി ഒന്ന് രണ്ട് ദിവസമായിട്ട്. അത് പലതും ഇങ്ങനെ ഉണ്ടായി. അപ്പോൾ കിട്ടും കിട്ടും ഒരു നിമിത്തം പോലെ ഓരോന്ന് തോന്നലുകൾ ഉണ്ടായിരുന്നു.
ഒരു നിമിത്തം പോലെ അല്ലേ,
അപ്പോൾ ആത്മ എന്താ പറയുക, ഒരു ആത്മവിശ്വാ ഒരു ഇത് ഉണ്ടായിരുന്നു.
ഭഗവാൻ വിളിക്കാൻ തന്നെയാണ് അങ്ങോട്ട്. എന്തായാലും അടുത്ത ആറുമാസം അങ്ങേക്ക് എന്തായാലും ഭഗവാന്റെ വലിയ അനുഗ്രഹമാണ്.
എന്താ
ഞങ്ങൾ ഓരോരുത്തർക്കും വേണ്ടി അങ്ങ് പ്രാർത്ഥിക്കണം.
പിന്നെ ഞാനിപ്പോൾ നാല് മാസമായിട്ട് ഇപ്പോൾ ധന്വന്തരി ഞാൻ ഇവിടെയാണ് നാല് മാസം.
ഇവിടെ ആയിട്ട് നാല് മാസം.
ഞാൻ കൊച്ചിൻ ദേവസ്വം ബോർഡിൽ ആയിരുന്നു.
ആ
ഞാൻ പനങ്ങാട്ടുകര ഒരു പത്ത് ഇരുപത്തിരണ്ട് കൊല്ലം ഉണ്ടായി.
ആ ചോറ്റാനിക്കരയുണ്ട്, ഭഗവതി അമ്മേനെയുണ്ട്.
ചോ ചോറ്റാനിക്കര ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ വിയ്യൂർ ശിവൻ്റെ അമ്പലം അവിടെയായിരുന്നു. അവിടെ ഒരു അഞ്ച് കൊല്ലം കഴിഞ്ഞപ്പോഴാണ് ഗുരുവായൂർ മേശാന്തിയായിട്ട് കിട്ടിയത്. അപ്പം ഞാൻ ദേവസ്വം നിന്ന് ലീവ് എടുത്തു.
ആ
ആ ഗുരുവായൂരിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പം വിയ്യൂർക്ക് തന്നെയാണ് അവർ പോസ്റ്റ് ചെയ്തത് അവിടെ നിന്ന്.
ആ ശരി.
അപ്പോൾ അവിടെ ഒരു ആറ് കൊല്ലം ഉണ്ടായി. ആറ് കൊല്ലം അവിടെ.
കൊച്ചിൻ ദേവസ്വം ബോർഡ് സ്ഥിരം
അപ്പോൾ ആറ് കൊല്ലം ഒരു മാസം അവിടെ ഉണ്ടായി. പിന്നെ ഇവിടെ പെട്ടെന്നാണ് ഇവിടേക്ക് മേശാന്തിയായിട്ട് ഇവിടെ വെച്ച്.
ധന്വന്തരി മൂർത്തിയുടെ അടുത്ത്.
അപ്പോൾ പണ്ടൊക്കെ ഇങ്ങനെ പറയുമല്ലോ, അല്ല ഗുരുവായൂർ തൊഴുതാൽ ധന്വന്തരി ക്ഷേത്രത്തിൽ വന്ന് തൊഴണത്രേ, ആ അങ്ങനെ പറയണ കേട്ടിട്ടുണ്ട്.
ആ അങ്ങനെയുണ്ട്,
അല്ല അപ്പോൾ അത് രണ്ടൊരു ഒരു ഇതിങ്ങനെ പറയണ കേൾക്കാം.
ബന്ധമുണ്ട് എന്തായാലും.
ആ അപ്പോൾ വരുമ്പോൾ ഇശിമയ്ക്കും ആൾക്കാരും ഗുരുവായൂർ വന്ന് ധന്വന്തരി ക്ഷേത്രത്തിൽ വന്ന് തൊഴുത് പോണത് ഉണ്ടാ.
ഇവിടെ വന്നത് ഓ തൊഴുതൊക്കെ.
അപ്പോൾ പണ്ടിങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എനിക്ക് എത്ര അതായത് എനിക്ക് അതിനെ പറ്റി അറിയില്ല. എന്നാലും അപ്പോൾ എല്ലാവരും അതുപോലെ തന്നെ ഗുരുവായൂർ വരിക, ധന്വന്തരി മൂർത്തി ക്ഷേത്രത്തിൽ വരിക, തൊഴുക.
അതെ
അപ്പോൾ എന്തായാലും ഇവിടെയും ഗുരുവായൂരപ്പനാണ്, അവിടെയും ഗുരുവായൂരപ്പനാണ്.
അതെ, ഇവിടെ ഗുരുവായൂരപ്പനാണ്.
അപ്പോൾ ധന്വന്തരി മൂർത്തി
എല്ലാ അസുഖങ്ങളും മാറ്റാൻ പാകത്തിന് ദിവ്യത്വമുള്ള മൂർത്തിയായിട്ടിരിക്കുകയാണ് ഇവിടെ.
ആ മാറ്റ ആ മൂർത്തി ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ധന്വന്തരി മൂർത്തിയും വന്ന് തൊഴണം, അല്ല ഗുരുവായൂരപ്പനെ തൊഴ തൊഴണം. അല്ല രണ്ടും ഒന്നാണ്. ഇവിടെ വന്നൊരു നാല് മാസം, ഇന്നേക്ക് നാല് മാസമായി കറക്റ്റ്.
അതെ, നാല് മാസം, ഇനി ആറുമാസം അവിടെ ആവാമെന്ന് ഭഗവാൻ വിളിക്കുകയാണ്.
അതാ അതാ
ഇന്നത്തോടെ ഇവിടെ കഴിയുകയാണോ?
ഇല്ല, ഞാൻ ഇരുപതാം തീയതി മുതലാണ് ലീവ്. ഭജന മുതൽക്ക് ലീവ് ആവാമെന്ന് വിചാരിച്ചിട്ടാണ് ആ ഭജന തുടങ്ങാൻ.
ഇരുപതാം തീയതി തൊട്ട് ഭജനം തുടങ്ങുകയാണ്, പന്ത്രണ്ട് ദിവസത്തെ.
പന്ത്രണ്ട് ദിവസം മുപ്പത്തൊന്നാം തീയതി രാത്രിയാണ്
അപ്പൊ ആ പന്ത്രണ്ട് ദിവസവും അമ്പലത്തിൽ തന്നെ
അമ്പലത്തിലുണ്ടാവണം എന്നാണ് എല്ലാ മേൽശാന്തി ഒരു ഭക്ഷണം ഒക്കെ കഴിക്കാം.
മേൽശാന്തി മുറിയിൽ തന്നെയാണോ കഴിച്ചു കൂട്ടാറ്? ആ,
എന്തെങ്കിലും ഇപ്പോൾ തൊഴാനോ അല്ലെങ്കിൽ എന്തിനെങ്കിലും ഒരു അഭിവാദ്യം ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ പോയി വരാം. അപ്പോൾ അവിടെ പൂജ സമയങ്ങളിൽ അവിടുത്തെ ചിട്ടകൾ പഠിക്കാൻ വേണ്ടിയിട്ടാണല്ലോ അങ്ങനെ പന്ത്രണ്ട് ദിവസം.
അതെ. അത് മാത്രമാവില്ല, കുറച്ചുകൂടിയും അല്ലേ ആ ഒരു പോസിറ്റീവ് എനർജി ഉൾക്കൊള്ളാനുള്ളൊരു ഇത് ഏഹ് ശക്തി ഉണ്ടാക്കാൻ അത്രയും ഭഗവാന്റെ അടുത്തല്ലേ നിൽക്കണേ.
അത് ഒരു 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 ശക്തിയും കൂടി നമ്മൾ ഭഗവാൻ ഗുരുവായൂരപ്പൻ തരും. ആരാണ് ആരടുത്തരും.
അത് ശരിക്കും യശോദമ്മയെ പോലെ തന്നെയാണ് അല്ലേ, എല്ലാം ഭഗവാനെ കുളിപ്പിക്കാനും ഏഹ് ഒരുക്കാനും ഒക്കെയുള്ള ചന്ദനം ചാർത്താനൊക്കെയുള്ള വലിയ ഒരു അങ്ങേക്ക് നല്ലോണം ഏഹ് ഇങ്ങനെ കുറേ അമ്പലങ്ങളുമായിട്ട് തന്നെ ആയ കാരണം ചന്ദനം ചാർത്തലൊക്കെ
അതെ, ഭഗവാന്റെ കുളിപ്പിക്കാനും ചാർത്താനായിട്ട്. ചന്ദനം ചാർത്തൽ അത്ര ഇല്ല. എന്താ കാരണം വെച്ചപ്പോൾ ചോറ്റാനിക്കര ഉള്ള സമയത്ത് അവിടെ ചന്ദനം ചാർത്തൽ അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
അപ്പോൾ ശിവൻ്റെ അമ്പലത്തിലായിരുന്നു.
ആ ആ ചന്ദനം ചാർത്തലില്ല.
ശിവന് ചന്ദനം ചാർത്തലുകൾ ഉണ്ടാവാറില്ല. ഇവിടെ വന്നപ്പോഴാണ് ഞാനിപ്പോൾ ഈ വെണ്ണ ചാർത്തൽ ഉണ്ട് ഇവിടെ.
ഉണ്ട്.
ഇപ്പോൾ ഈ ഏകാശി കഴിഞ്ഞ വെണ്ണ ആണ് ഒരു ഭഗവാന്റെ ചാർത്ത്.
ആ ആ
ഇപ്പോൾ വെണ്ണയാണ് ചാർത്തി തരുന്നത്. ആ ചാർത്തുന്നത് അത് ഒരു ഇപ്പോൾ ചൂടിപ്പം മുഖം ചിലപ്പോൾ ഉരുകാം.
വെണ്ണയാണ് ചേർത്ത്. ആ അപ്പം അത് ഉരുകി പോകണ അല്ലേ അല്ലേ? അതെ. ആ ആ.
കാരണം വിളക്കിൻ്റെ ചൂടും പുറത്തെ ചൂടും ഇപ്പോൾ നന്നായിട്ടുണ്ടല്ലോ.
അടുത്തന്നെ വിളക്ക്. ആ അതെ അതെ.
അതുകൊണ്ടാണ് വിളക്ക് തിരിയൊക്കെ ഒന്ന് സ്വല്പം കുറയ്ക്കാറുണ്ട്. കാരണം എന്താ വെച്ചാൽ അധികം ചൂട് അടിക്കുമ്പോൾ ഉരുകി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ.
ആ
ഇപ്പം എന്നാലും അപ്പോൾ അതുപോലെ ഈ വെണ്ണ ചാർത്തണത് അപ്പോൾ അതൊരു ചന്ദനം ചാർത്തുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടി ബുദ്ധിമുട്ടാണ്.
അവിടെ ഞാൻ കേട്ടിട്ടുണ്ട് ബുദ്ധിമുട്ടുണ്ട് വെണ്ണ, ഞാൻ കേട്ടിട്ടുണ്ട് അങ്ങനെ വെണ്ണയാവുമ്പോൾ.
കാരണം കയ്യുമ്മൽ പിടിക്കുക ഒക്കെ ഉണ്ടാവുമല്ലോ ചാർത്തുമ്പോൾ.
അതെ.
എന്നാലും അല്ല, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് അങ്ങനെ ഒരു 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 ബുദ്ധിമുട്ട് അങ്ങനെ അല്ല, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല.
ഓ ഞാൻ കണ്ടു തൊഴുതു നല്ലോണം. ഈ ചന്ദനം ചാർത്തണ കാര്യം ഗുരുവായൂർ അമ്പലത്തിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമുക്ക് മുൻകൂട്ടി ഒന്നും നിശ്ചയിക്കാൻ പറ്റില്ല ഭഗവാൻ അം- എന്താണോ തോന്നുന്നത് ചാർത്തുന്നവരുണ്ട്.
ഒന്നും പറ്റില്ല, ഒന്നും പറ്റില്ല, ഒന്നും പറ്റില്ല. ആ സമയത്ത് തോന്നുന്നത്. അപ്പോൾ ഓക്കിമാരുണ്ട് നന്നായി ചാർത്തുന്ന ഇഷ്ടം പോലെ. അപ്പോൾ നമ്മുടെ കൂടെ ഓക്കിമാരുണ്ടാവും, അവർ ചാർത്തും. അപ്പോൾ നമ്മൾ കാണാറുണ്ട്, എന്തെങ്കിലും സഹായിച്ചു കൊടുക്കുക അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അല്ല അങ്ങനെ ചെയ്യാം.
ഉച്ചപൂജ ആ, മേൽശാന്തി ആണെങ്കിലും മോയ്ക്കന്മാർ ചാർത്താറുണ്ട് അല്ലേ?
ഓക്കെ, ഓക്കിമാരാണ് ചാ ഉണ്ടാവുന്നത്, അവർ ചാർത്തും.
ചാർത്താറുണ്ട്. അപ്പൊ ആ, എന്തായാലും
എന്തായാലും രാവിലെ രാവിലെ അഭിഷേകം കഴിഞ്ഞാൽ നമുക്ക് തിരുമുഖം ചാർത്തുക, ഗുരുവായൂരപ്പനെ ഒരുക്കുക, പട്ടുകോണം ഉടുപ്പിക്കുക.
തിരുവ- അതെ, ശരിക്കും അമ്മയെ പോലെ തന്നെ. ഈ nirmalyam ത്തിന്റെ സമയത്ത് ദേവന്മാരാൽ പൂജ ചെയ്ത് ചെയ്യപ്പെട്ടതിന് ശേഷമാണ് nirmalyam വരുന്നത് എന്ന് പറയും എല്ലാവരും. ആ, അടച്ചു പോയതിന് ശേഷം അങ്ങനെ ഒരു ഐതിഹ്യം കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ nirmalyam ത്തിന് കുറച്ചധികം എന്തെങ്കിലും ഒരു ഏഹ്, ചൈതന്യം കൂടുതൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് കൂടുതലായിട്ട് തോന്നി
അപ്പോൾ തലേ ദിവസം തലപൂജയും കാര്യങ്ങളും കഴിഞ്ഞിട്ടാണല്ലോ നമ്മളൊരു വിളക്ക് വിളക്കൊക്കെ ആയിട്ട് അടച്ച് പോവുക. പിറ്റേ ദിവസം കാണുമ്പോൾ ഭഗവാൻ തലേ ദിവസം അതിങ്ങനെ ഒരു നിൽക്കുന്നതിൻ്റെ ഒരു ഒരു അതെ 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 അത് കഴിഞ്ഞാൽ എടുത്തിട്ടതിന് ശേഷമാണല്ലോ കളഭമൊക്കെ എടുത്ത് മാലയൊക്കെ മാറ്റിയതിന് ശേഷമാണല്ലോ പിന്നെ എണ്ണാടി vakacharth ഉം അഭിഷേകങ്ങളൊക്കെ.
അടച്ചു പോകുന്നത് ഒരു ഭംഗി കൂടിയതായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു എന്തോ ഒരു ഭാവം ഉണ്ടല്ലോ. അതെ അതെ. എന്തെങ്കിലും ഇങ്ങനെ ഭഗവാനെ ഒരു സ്വപ്നം കണ്ടു എന്ന് പല മേൽശാന്തിമാരെന്ന് പറയും, പല കാര്യങ്ങൾ ഇപ്പോൾ ഉച്ചപൂജ ഇത്തിരി നേരത്തെ ആക്കണം അങ്ങനെയൊക്കെ സ്വപ്നം കണ്ടതായിട്ടൊക്കെയുള്ള കഥകളൊക്കെ ഉണ്ട്. അങ്ങനെ അങ്ങനത്തെ കൃഷ്ണാനുഭവങ്ങൾ എന്തെങ്കിലും ഞാൻ പങ്കുവെക്കാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും തോന്നിയതായിട്ട് ഇന്ന് ഇങ്ങനെ മതി അല്ലെങ്കിൽ അങ്ങനെ വേണ്ട അങ്ങനെയൊക്കെ ഭഗവാൻ തോന്നിക്കൂലോ.
അങ്ങനെ ആയിട്ട് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഓർമ്മ വരുന്നില്ല,
കുറച്ച് മുമ്പാണ് അല്ലേ രണ്ടായിരത്തി പതിനേഴ് എന്ന് പറയുമ്പോൾ.
ഓർമ്മ വരുന്നില്ല. എന്നാലും അങ്ങനെ അല്ല, പെട്ടെന്നൊക്കെ നമ്മൾ രാത്രി സമയമല്ലേ, ആരെങ്കിലും വിളിക്കാനുണ്ടാവും. എന്നാലും ആ രണ്ടേകാല് രണ്ടര ആകുമ്പോഴേക്കും നമ്മൾ അങ്ങനെ
എങ്ങനെയെങ്കിലും ഉണരുക, ഭഗവാൻ ഉണർത്തുന്നത് തന്നെയാണ് ശരിക്കും.
അതെ അതെ അതെ.
ശരിക്കും അത് അത്ഭുതമാണ് ഒരുപാട്
അല്ല, ഇപ്പോൾ എന്താ വെച്ചാൽ മുകളിൽ കിടക്കുമ്പോൾ അടിയിൽ കൃഷ്ണാട്ടം കളിയും അതൊക്കെ ആയിട്ടുള്ള ശബ്ദങ്ങളൊക്കെ കേൾക്കാം.
ശബ്ദം.
അപ്പോൾ നമുക്ക് ചിലപ്പോൾ ഉറക്കം വരാനൊക്കെ കുറച്ചൊരു താമസങ്ങളും വരും.
അതെ
പിന്നെ ആരെങ്കിലുമൊക്കെ കാണാൻ അല്ല അങ്ങനെ ഉണ്ടെങ്കിൽ എന്നാലും ആ സമയമാകുമ്പോൾ നമ്മൾ
അതെ, അത് ശരിക്കും അത്ഭുതമാണല്ലേ. എത്രയും ടയേർഡായിട്ടാവും, അത്രയും പണി കഴിഞ്ഞിട്ടാണല്ലോ വരുന്നത്.
അതാണ്
എന്നാലും ഒരു ബുദ്ധിമുട്ടുകളില്ലാണ്ട് ഭഗവാൻ കൊണ്ട് നടത്തുന്നു കൊണ്ട് നടത്തുന്നത് ശരിക്കും അത്ഭുതം തന്നെയാണ്.
ഭഗവാന്റെ ഭഗവാൻ ആറുമാസം കൊണ്ടു നടക്കുന്നത് അതൊരു വലിയൊരു അത്ഭുതമായിട്ടുള്ള. പിന്നെ
അപ്പൊ എന്തായാലും ഞങ്ങളെല്ലാവർക്കും വേണ്ടി അങ്ങ് പ്രാർത്ഥിക്കണം.
പിന്നെ എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും.
എല്ലാവർക്കും ഈ ആറുമാസം കഴിഞ്ഞാലും അങ്ങയെ വന്ന് കാണാനുള്ള അനുഗ്രഹം കൂടി ഞങ്ങൾക്ക് ഗുരുവായൂരപ്പൻ തരട്ടെ.
തരാം തരും എന്നായിട്ട് ഇത് ഒന്ന് ഇങ്ങനെ എല്ലാവർക്കും നമസ്കാരം.
നന്ദി, വളരെ നന്ദി. പ്രേക്ഷകരോട് എന്തെങ്കിലും അങ്ങ്.
പ്രേക്ഷകരോട് എല്ലാ ഇങ്ങനെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എനിക്കിങ്ങനെ ഗുരുവായൂരപ്പനെ സേവിക്കാനുള്ളൊരു മഹാഭാഗ്യം കിട്ടി. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാം. ഈ അവസരത്തിൽ ഞാനങ്ങനെ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.